ഏതായാലും ഞാൻ എൻ്റെ stethoscope ഇവൻ്റെ ഹൃദയത്തിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യണം. ഓക്കെ, ഏതായാലും നല്ല ആരോഗ്യമുള്ളൊരു ഹൃദയമാണ് എനിക്കിതിലൂടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അടുത്ത് വലിയ വിലൻ്റെ സ്റ്റെതസ്കോപ്പൊക്കെ അത് കുറച്ച് കേടായപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും കുറച്ച് നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റെതസ്കോപ്പൊക്കെ അതിനൊരു unboxing ആണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. unboxing നമ്മൾ ഈ ബോക്സിൽ നിന്ന് എടുത്തു കഴിഞ്ഞു. ഓക്കെ, നമ്മളിത് തുറക്കാൻ പോവാണ്. ഇത് വളരെ കളർഫുള്ളും വളരെ ഇതുമാണ്. അപ്പോൾ നമ്മളടുത്ത് കാണിക്കാൻ വരുന്നവർക്ക് ഡോക്ടറാണ്, അയാൾക്ക് ഭയങ്കര അഹങ്കാരമാണെന്ന് തോന്നുന്നതിന് പകരം ഡോക്ടറൊക്കെ കൂളാണ്, ജീവിതം കൂളാണ്, മക്കൾ ഹാപ്പി ആയിരിക്കണമെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ stethoscope ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഇതാ നോക്കൂ, യെസ്, ഇതാണ് stethoscope. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോക്കൂ, മഴവിൽ വർണ്ണങ്ങളിലാണ് ഇവിടെ രോഗികളുടെ ഹൃദയത്തോട് സംവദിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ഇതുണ്ട്. പിന്നെ ഇതിങ്ങനെ കഴുത്തൂടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ കൂടെ ദാ രണ്ട് കേടായി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ, മഴവിൽ വർണ്ണം പോയി, വേറൊരിതും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ലൈഫ് എപ്പോഴും നമ്മൾ സീരിയസ് ആയിട്ട്, വളരെ സീരിയസ് ആയിട്ട് സമീപിക്കരുത്. നമ്മളെല്ലാ കാര്യങ്ങളോടും വളരെ പ്ലഷറബിളായിട്ട് സമീപിക്കുക. ഓക്കെ, ഡോക്ടറെ അടുത്ത് വരുമ്പോൾ പേടിച്ച് നിൽക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ലൈഫ് കളറാക്കാൻ വേണ്ടി ഞാൻ ഇന്ന് തൊട്ട് stethoscope ഇവിടെ ഉദ്ഘാടനം ചെയ്യണം. ഓക്കെ.